നമസ്കാരം. ഇന്ന് വൃശ്ചികം 5 വെള്ളിയാഴ്ച ദിവസം. നിങ്ങളുടെ ഇന്നത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ ദിവസഫലം അറിയാം. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടും. ചെറിയ രീതിയിൽ മനപ്രയാസം കാണുന്നു. കലഹത്തിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇച്ഛാഭംഗം അനുഭവത്തിൽ വരും. ഇടയ്ക്കിടെ മനസ്സിനെ അപകടഭീതി അലട്ടിക്കൊണ്ടിരിക്കും. പല പ്രകാരത്തിലും നിങ്ങൾക്ക് നഷ്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. സാമ്പത്തികമായി ഇന്നത്തെ ദിവസം ഗുണകരമായ സാഹചര്യം കാണുന്നു. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകേര്യം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം കാണുന്നു. മത്സരങ്ങളിൽ വിജയിക്കും. അംഗീകാരം വന്നു ചേരും. ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. ഉത്സാഹം നിറഞ്ഞ ദിവസമായിരിക്കും ഇന്ന്. എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾ വിജയിക്കും. പല പ്രകാരത്തിലും നേട്ടങ്ങൾ വന്നു ചേരും. സന്ധി സംഭാഷണങ്ങൾ, ചർച്ചകളിലെല്ലാം നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെയധികം വിജയം കാണുന്നു. മിഥുനം രാശി മകീര്യം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, Punartha ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം വന്നു ചേരും. സന്തോഷം അനുഭവത്തിൽ വരും. അംഗീകാരങ്ങൾ കാണുന്നു. ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. ഇഷ്ടഭക്ഷണ സമൃദ്ധിക്ക് യോഗം കാണുന്നു. സൽക്കാര യോഗങ്ങളിൽ ഇന്നേ ദിവസം പങ്കെടുക്കും. നിങ്ങളുടെ ശത്രുക്കൾക്ക് ക്ഷയം സംഭവിക്കും. എല്ലാ പ്രകാരത്തിലുള്ള തടസ്സങ്ങളും മാറിക്കിട്ടും. സാമ്പത്തികമായി വളരെയധികം ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ദിവസമായിരിക്കും ഇന്ന്. കർക്കിടകം രാശി Punartha അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില കാര്യങ്ങളിൽ പരാജയം കാണുന്നു. ഇച്ഛാഭംഗം അനുഭവപ്പെടും. കലഹത്തിൽ ഏർപ്പെടാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കുക. ധനപരമായുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ട്. യാത്രകളിൽ പരാജയം വന്നു ചേരും. പലതരത്തിൽ അലച്ചിൽ കാണുന്നു.
പല പ്രകാരത്തിലും നിങ്ങൾക്ക് ഇന്നേ ദിവസം ചെലവുകൾ വർദ്ധിക്കും. വേണ്ടപ്പെട്ടവർ നിങ്ങളിൽ നിന്നും അകൽച്ച പാലിക്കും. അത് മനോദുഃഖത്തിന് കാരണമാകും. ചിങ്ങം രാശി. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ കാണുന്നു. ധനപരമായുള്ള തടസ്സം, മനപ്രയാസം വർദ്ധിക്കും. ഇച്ഛാഭംഗം അനുഭവത്തിൽ വരും. പല പ്രകാരത്തിലും അലച്ചിൽ കാണുന്നു. ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കും. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരും. ഈശ്വര പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈശ്വരാധീനം കാണുന്നുണ്ട്. കന്നിരാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം കാണുന്നുണ്ട്. മത്സരങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. സൽക്കാരയോഗങ്ങളിൽ പങ്കെടുക്കും. സ്ഥാനലാഭം കാണുന്നുണ്ട്. അംഗീകാരം, പ്രശസ്തി എന്നിവ വർദ്ധിക്കും. ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. ഉല്ലാസയാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. തുലാം രാശി. ചിത്തിരം രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് പല കാര്യത്തിലും തടസ്സം കാണുന്നു. പല പ്രകാരത്തിലും നഷ്ടം വന്നു ചേരും. മനപ്രയാസത്തിന് ഇന്നേ ദിവസം യോഗമുണ്ട്. അഭിമാനക്ഷതം കാണുന്നു. പല പ്രകാരത്തിലും കലഹത്തിലേർപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട്. ധനപരമായി തടസ്സം കാണുന്നു. സാമ്പത്തികമായി ചെറിയ ബുദ്ധിമുട്ടുകൾക്ക് ഇന്നേ ദിവസം സാധ്യതയുണ്ട്. വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ജനിച്ചവർക്ക് എല്ലാ പ്രകാരത്തിലും കാര്യവിജയം അനുഭവത്തിൽ വരും. മത്സരങ്ങളിൽ വിജയിക്കും. പരീക്ഷകളിൽ വിജയം കാണുന്നു. ഇഷ്ടഭക്ഷണ സമൃദ്ധി. നിയമപരമായി സമ്പൂർണ്ണ വിജയം. സ്ഥാനക്കയറ്റത്തിന് യോഗം. മത്സര പരീക്ഷകളിൽ വിജയിക്കും. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കും. ധനുരാശി. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം കാണുന്നു. ദ്രവ്യനാശം കാണുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത. ഇന്നേ ദിവസം സ്വസ്ഥത കുറവ്, അലച്ചിൽ, മനപ്രയാസം ഇവ വന്നു ചേരും.
സാമ്പത്തികമായും ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഇന്നേ ദിവസം കാണുന്നു. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം കാണുന്നുണ്ട്. മത്സരങ്ങളിൽ വിജയിക്കും. അംഗീകാരം കാണുന്നു. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വളരെയധികം ഉത്സാഹം നിറഞ്ഞ ദിവസമായിരിക്കും. ഇഷ്ടഭക്ഷണ സമൃദ്ധി കാണുന്നു. മനസ്സന്തോഷം വർദ്ധിക്കും. ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടും. കുംഭം രാശി, അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം ഉരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം വർദ്ധിക്കും. നേട്ടങ്ങൾ കാണുന്നു. ശത്രുക്ഷയം കാണുന്നു. തൊഴിൽപരമായും നേട്ടങ്ങൾ കാണുന്നുണ്ട്. സ്ഥാനക്കയറ്റം ലഭിക്കും. അനുകൂല സ്ഥലമാറ്റ യോഗം കാണുന്നു. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യതടസ്സങ്ങൾ കാണുന്നു. ഇച്ഛാഭംഗം അനുഭവത്തിൽ വരും. ശത്രുശല്യം വർദ്ധിക്കും. യാത്രാ തടസ്സം, ധനതടസ്സം, മനപ്രയാസം ഇവ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരിൽ നിന്ന് മോശം ഫലങ്ങൾ അനുഭവത്തിൽ വരും.